ബുദ്ധ മൊണസ്ട്രി.
നീ പറ, എങ്ങനെ അവളെ കണ്ടു, എങ്ങനെ ഇഷ്ടപ്പെട്ടു, എങ്ങനെ അടുത്തു?
ഹായ് ഹലോ മച്ചാമരെ, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ മണാലിയിലുള്ള മൂന്നാമത്തെ ലൊക്കേഷനായിട്ടുള്ള ബുദ്ധ മൊണസ്ട്രിയുടെ ഫ്രണ്ടിലാണുള്ളത്. ഈ കാണുന്നതാണ് ബുദ്ധ മൊണസ്ട്രിയുടെ ആർച്ച്. നമുക്ക് എന്തായാലും ഉള്ളിലേക്ക് കയറാം. ഉള്ളിലേക്ക് കയറി വരുമ്പോഴത്തേക്കും തന്നെ നിങ്ങൾക്ക് കാണാം സൈഡിൽ കാറൊക്കെ ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം വരുന്നവർക്ക് ഇരിക്കാനായിട്ടുള്ള ചെയറുണ്ട്. അതുപോലെ വലത്ത് സൈഡിലാണെങ്കിൽ തന്നെ നമുക്ക് ചെറിയൊരു പ്രാർത്ഥനാ റൂമും അതുപോലെ ചെറിയൊരു രൂപമൊക്കെ ആയിട്ടുണ്ട്. രണ്ട് സൈഡിലായിട്ട് നല്ല രീതിക്കുള്ള ഗാർഡനിങ് ഒക്കെ അവർ ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ മേലെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ ടിബറ്റൻ ഫ്ലാഗ് കൊണ്ടിട്ട് ആ ഒരു ടോപ്പിൽ ഇതാ ഇത് കണ്ടോ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഒരു രക്ഷയില്ലല്ലേ. നമുക്ക് എന്തായാലും ഫ്രണ്ടോട്ട് പോകാം കേസ്. നിങ്ങൾ ഈ കാണുന്നതാണ് നമ്മുടെ ഈ ബുദ്ധ മൊണസ്ട്രിയുടെ ഫുള്ളായിട്ടുള്ള നെയിം. വേറെ ഒന്നല്ല, ഹിമാലയൻ ന്യിംഗ്മാപ ബുദ്ധ മൊണസ്ട്രി എന്നാണ് ഫുൾ നെയിം വരുന്നത്. പിന്നെ ഈ കാണുന്ന നമ്മുടെ ബുദ്ധന്റെ ഒരു ചെറിയൊരു പ്രതിമ കൂടെ ഉണ്ടാ. പിന്നെ നമുക്ക് എന്തായാലും ഉള്ളിലേക്ക് കയറാം. ഉള്ളിലേക്ക് കയറുന്നതിന് മുമ്പ് ഞാൻ നിങ്ങൾക്ക് ഇവിടുത്തെ പ്രെയർ വീലൂടെ കാണിച്ചു തരാം. ഈ ടെമ്പിളിന് ചുറ്റും അല്ലെങ്കിൽ ഈ മൊണസ്ട്രിയുടെ ചുറ്റും ഇതുപോലുള്ള വീലുകൾ ഫുൾ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പ്രെയർ വീൽ എന്നാണ് ഇതിന് പറയുക. പ്രെയർ വീല് നമ്മൾ കണ്ടേക്കണേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യോധ സിനിമയിൽ അക്കുസൊട്ട ഉണ്ണിക്കുട്ട ആ കൊച്ചിന്റെ കൂടെയുള്ള ലാമകളുടെ കൂടെ ഇരിക്കുമ്പോഴത്തേക്കുമാണ് ഈ സാധനം കണ്ടേക്കണത്. ഞാനിപ്പോഴാണ് നേരിട്ട് കാണുന്നത്. എന്തായാലും നമുക്ക് ഉള്ളിലേക്ക് കയറാൻ കേസിന്റെ അത്യാവശ്യം നല്ല രസമുണ്ട് കേട്ടോ, ഒരു രക്ഷയില്ല. രണ്ട് സൈഡിലൊക്കെ ഇവർ വർക്ക് ചെയ്തിരിക്കുന്ന ഈ ഒരു ടെമ്പിളിന്റെ പെയിന്റിങ്ങും ആർട്സും ഒക്കെ വന്നേക്കണ ഒരു രക്ഷയില്ലാത്ത രീതിക്കാണ്. നമുക്ക് എന്തായാലും ഉള്ളിലേക്ക് കയറാം ഗേസ്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് ഇതാണ്ട, ഈ വിളക്കുകളൊക്കെ കത്തിച്ച് വെച്ച് അവരുടെ ഒരു പ്രാർത്ഥനാ രീതി അവർ ക്വയറ്റ് ആൻഡ് കീപ്പായിട്ട് കൊണ്ടു നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഉള്ളിലേക്ക് ഷൂസ് അവൈല ഇടാൻ പറ്റില്ല, അതിന് ഷൂ റാക്ക് ഉണ്ട്, ഷൂ റാക്കിൽ നമുക്ക് വെക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഫോട്ടോ അലോഡാണ്. അതിന് ഫോട്ടോ എടുക്കുന്നതിനും വീഡിയോ റെക്കോർഡ് ചെയ്യുന്നതിനും എന്താണ് ഇരുപത് രൂപയും മുപ്പത് രൂപയാണ് ചാർജ് വരുന്നത്. സോ നമ്മളെ കൊണ്ട് ചെറുതായതുകൊണ്ടിട്ട് ഞാൻ പേയ്മെൻറ്റ് കൊടുത്തു, അതിൻ്റെ ചീട്ട് മേടിച്ചു. ദേ ഞാൻ ഉള്ളിലേക്ക് കയറുകയാണ്. ഈ കയറി വരുമ്പോൾ തന്നെ കാണുന്ന ഇത്രയും വലിയൊരു എന്താ പറയുക, നല്ല രസമുണ്ട് കേട്ടോ. നിങ്ങൾ തന്നെ കാണുന്നുണ്ടല്ലോ, അത്യാവശ്യം വലിയ രീതിക്ക് നമ്മുടെ ബുദ്ധൻ്റെ രൂപമാണ്. എന്തായാലും അത്യാവശ്യം നല്ല രസമുണ്ട്. ഞാൻ ഞാൻ വരുന്ന കൂട്ടത്തിൽ അത്യാവശ്യം ഫാമിലീസും അതുപോലെ തന്നെ സിംഗിൾസും ഒക്കെ വന്ന് വിസിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അത്യാവശ്യം ടൂറിസ്റ്റുകളൊക്കെ ഉള്ള ടൈം തന്നെയാണ്. അപ്പം ഞാൻ എന്തായാലും മേളിലെത്തിയിട്ടുണ്ട് ഗൈസ്. ഇവിടെ മൂന്ന് രൂപങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ ഉള്ളത്. ഒന്ന് എനിക്ക് എനിക്ക് തോന്നണുണ്ട്, ഞാനിപ്പോൾ ഇവിടെ ആരോടും സംസാരിച്ചിട്ടൊന്നുമില്ല, നമ്മുടെ ഈ നിംപാപ്പ എന്ന് പറയുന്ന ബുദ്ധ ആ രൂപവും വലിയ രൂപവും, അതിൻ്റെ ഒന്നില്ലെങ്കിൽ ഒന്നില്ലെങ്കിൽ അവരുടെ രണ്ട് വേർഷൻസ് ആയിരിക്കും, അല്ലെങ്കിൽ ആ ബുദ്ധന്റെ രണ്ട് രൂപങ്ങളായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇവിടുത്തെ പ്രാർത്ഥനാ രൂപങ്ങളോ അല്ലെങ്കിൽ കലാരൂപങ്ങളോ പെട്ട രണ്ട് രൂപങ്ങളും, രണ്ട് ഫേസസ് ആണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അതുപോലെ രണ്ട് രൂപത്തിന്റെ ഫ്രണ്ടിലും വെള്ളം വെച്ചിട്ടുണ്ട്. അത് ഇനിയിപ്പോൾ ഇവർക്ക് വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നതാണോ അതല്ലെങ്കിൽ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണോ ഏതാണെന്ന് അറിയില്ല. നമുക്കറിയാൻ പാടാത്ത കാര്യം എന്തായാലും നമ്മൾ പറയുന്നില്ല. ലൊക്കേഷൻ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ് വേറെങ്ങുമല്ല, നമ്മുടെ മാർക്കറ്റ് റോഡിൽ നിന്ന് ഒരു എന്താണ് ഇരുന്നൂറ് metre, Manali main main market റോഡിൻ്റെ അവിടുന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ ഉള്ളിലേക്ക് കയറിയിട്ടാണ് നമ്മുടെ ബുദ്ധ മോണസ്ട്രി വരുന്നത്. സോ എന്തായാലും മാർക്കറ്റ് റോഡിലേക്ക് ഇറങ്ങണം. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് മോണസ്ട്രി കണ്ടതിന് ശേഷം വീഡിയോ ഒക്കെ നല്ല രീതിക്ക് എടുത്തിട്ട് മാർക്കറ്റിലേക്ക് ഇറങ്ങാന്നുള്ള രീതിക്കാണ്. കാര്യം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം തിരക്കുണ്ട്. പിന്നെ മാർക്കറ്റിൽ വീഡിയോസ് എടുക്കാൻ പറ്റിയൊരു കൺസേൺ അല്ല ഇപ്പോൾ. ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ നോക്കിയായിരുന്നു. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം ആ മാർക്കറ്റ് നല്ല രീതിക്ക് ആ ഒരു മഞ്ഞിൻ്റെ ക്ലൈമറ്റൊക്കെ കിട്ടാൻ നേരത്ത് ആ ഒരു മഞ്ഞൊക്കെ വീണ് കിടക്കണ കാണുമ്പോഴത്തേക്കും എടുക്കാനും ഫോട്ടോസ് എടുക്കാനുമാണ് കൂടുതലും കാണാൻ നല്ലത്. അല്ലാതെ ജസ്റ്റ് ഒരു മാർക്കറ്റ് അത്രയും മാത്രമേ അത് ഉള്ളൂ ഗൈസ്. അതാണ്. അപ്പൊ നമ്മൾ മൊത്തം മൂന്ന് വീഡിയോ ഇപ്പൊ മണാലിയുടെ ചെയ്യുന്നുണ്ട്. അത് കൂടാണ്ട് ഇനി രണ്ട് വീഡിയോസ് കൂടെ വരുന്നുണ്ട്. ആ രണ്ട് വീഡിയോസിലാണ് ശരിക്കും ഏറ്റവും കൂടുതൽ എനിക്ക് ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ലൊക്കേഷൻ ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യണം. കാര്യം എൻ്റെ ഭയങ്കരമായിട്ടുള്ള ആഗ്രഹമായിരുന്നു മണാലി പോലെ ഹിമാചൽ പ്രദേശിൽ ഒന്ന് വരണം, ഒന്ന് വന്നൊന്ന് എക്സ്പ്ലോർ ചെയ്യണമെന്നുള്ളത്. പക്ഷെ ആഗ്രഹം നമ്മുടെ വണ്ടിയും കൊണ്ട് വരാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അതെന്തായാലും നടന്നില്ല. സോ അതിൽ കുഴപ്പമില്ല. നെക്സ്റ്റ് ടൈം എന്തായാലും ഞാനൊരു ഓൾ ഇന്ത്യ ട്രിപ്പ് ഫുള്ളായിട്ട് അടിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ കൂടെ വേറെ ക്രൂ മെമ്പേഴ്സും ഒക്കെ ഉണ്ടാവും. ഞാൻ എന്തായാലും വന്നു. ഇവിടെ വന്ന് ചെറിയ ചെറിയ എന്താ പറയുക ലൊക്കേഷൻസ് എല്ലാം വിസിറ്റ് ചെയ്തു. അത്യാവശ്യം കാണേണ്ട സ്ഥലങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി അങ്ങോട്ട് എൻ്റെ മനസ്സിൽ ഞാൻ അവിടുന്ന് ഇറങ്ങിയപ്പോഴേ, അല്ലെങ്കിൽ ഈ മണാലി ട്രിപ്പ് എന്ന് പറഞ്ഞ് പ്ലാൻ ചെയ്തപ്പോഴേ ഞാൻ പോകാനായിട്ട് ഉദ്ദേശിച്ച കുറച്ച് ലൊക്കേഷൻസ് ഉണ്ട്. അതൊക്കെ എന്തായാലും ഇനി അടുത്ത രണ്ട് വീഡിയോയിൽ മസ്റ്റായിട്ട് ക്ലിയർ ആയിട്ട് അത്യാവശ്യം ലെങ്തി ആയിട്ട് തന്നെ എല്ലാവർക്കും കാണിച്ചു തരും. കാര്യം എന്ന് പറഞ്ഞാൽ ആ വീഡിയോയിൽ വന്നിട്ട് എൻ്റെ ഫേസും ഉണ്ടാവും, അതുപോലെ തന്നെ എൻ്റെ ആ ഒരു എക്സൈറ്റ്മെന്റും ഞാൻ അവിടെ കിടന്ന് കാണിച്ചു കൂട്ടുന്ന ഭ്രാന്തും എല്ലാം ഉണ്ടാവും. അപ്പൊ എന്തായാലും നമ്മുടെ ഈ ബുദ്ധ മോണസ്ട്രിയുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടവര് നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇപ്പൊ ഈ ഈ വീഡിയോ ഇടുന്നതിന് മുമ്പുള്ള വീഡിയോയ്ക്ക് എന്തായാലും വ്യൂസും ലൈക്കും ഒക്കെ കുറവാണ്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് ഇനിയും കുറച്ചുകൂടെയൊക്കെ ഒന്ന് പെർഫോം ചെയ്തൊന്ന് കുറച്ചുകൂടെയൊക്കെ നല്ല രീതിക്ക് പുതിയ പുതിയ ലൊക്കേഷൻസ് ഒക്കെ കണ്ടുപിടിക്കാനും നിങ്ങളുടെ അരികത്തേക്ക് വരാനും ഒക്കെ നിങ്ങൾക്ക് എത്തിച്ചേരാനും ഒക്കെ പറ്റുള്ളൂ. സോ എന്തായാലും എനിക്കെന്തായാലും നല്ലൊരു ഉയർച്ച ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ എല്ലാവരെയും നമ്മൾ വിടാണ്ട് നമ്മുടെ കൂടെ തന്നെ ചേർത്ത് പിടിക്കും. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിക്കൊരു പാക്കേജ്, ടൂർ പാക്കേജും കാര്യങ്ങളൊക്കെ നമ്മളെല്ലാം ഇങ്ങനെ മനസ്സിലിങ്ങനെ പ്ലാൻ ചെയ്യണം. കാര്യം ഓരോന്നേ തുടങ്ങുമ്പോഴാണ്, തുടങ്ങി നല്ല രീതിക്ക് ആകുകയാണെങ്കിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് കൂടെ എന്തെങ്കിലുമൊക്കെ ഒരു ഹെൽപ്പ് ആവണം എന്നുള്ള രീതിക്ക് ഞാൻ ചിന്തിക്കുന്നത്.